കപ്പ കൃഷി ഈ രീതി ചെയ്താൽ ലക്ഷങ്ങൾ വരുമാനം നേടാം. പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കപ്പ, പയർ, ചീര എല്ലാം ഒറ്റ വരമ്പിൽ നടന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഇവിടുത്തെ മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണാണ്. പക്ഷേ ഇവിടെ വളക്കൂറ് കുറവാണ്. മറ്റുള്ള ജില്ലയൊക്കെ വെച്ച് നോക്കുമ്പോൾ ചേർത്തല മണ്ണ് തീരെ വളയില്ല. അതുകൊണ്ട് തന്നെ ഓർഗാനിക് മാറ്റർ നന്നായിട്ട് ഇട്ടിട്ടാണ് നമ്മളിവിടെ കൃഷി ആരംഭിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മണ്ണ് കണ്ടതേ. അപ്പോൾ നമ്മൾ ചാണകപ്പൊടിയും കൂടുതലും നമ്മൾ അടിപൊളിയായിട്ട് ഇട്ട് കൊടുക്കും. നേർവളങ്ങളായിട്ട് ഇട്ട് കൊടുക്കണം ആദ്യത്തെ. ഇവിടെ മിഷ്യൻ വെച്ചാണ് വരമ്പെടുത്തത്. അതിനുശേഷം ദേ ചാണകപ്പൊടിയും കോഴിക്കാഷ്ടമൊക്കെ അടിപൊളിയായിട്ട് ഇട്ട് അതിനുശേഷം നമ്മൾ ആദ്യം കുത്തുന്നത് കപ്പയാണ് കേട്ടാ. കപ്പ 1 മീറ്റർ അകലത്താണ് നമ്മളിവിടെ കപ്പ കുത്തിയിരിക്കുന്നത്. ഇത് കണ്ടാ അറ്റം വരെ കുത്തിയിരിക്കുന്നത്. ഏകദേശം 4000 മൂട് കപ്പയാണ് ഇവിടെ നമ്മൾ നടുന്നത്. ഈ കൃഷിയിടം 1 ഏക്കറോളം വരും. ഇത്ര നേരം കപ്പയുടെ വില അറിയല്ല, ഏകദേശം 20 രൂപയ്ക്ക് മേളിൽ കർഷകർക്ക് വില കിട്ടുന്നുണ്ട്. ചില്ലറ വിൽപ്പന വില ഇപ്പോഴും 3 കിലോ 100 ആണ്. അപ്പോൾ അതെല്ലാവരും സാധ്യതയോടെ കണ്ടതുകൊണ്ടാണ് നമ്മൾ ഈ കപ്പ കൃഷി ചെയ്യുന്നത്. ഇങ്ങനെ കപ്പ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കപ്പ ആ വിളവാകുന്ന സമയത്ത് 10 രൂപയ്ക്ക് കപ്പ വിറ്റപ്പോൾ നമുക്ക് ലാഭകരമായിട്ട് കൃഷിയെ കൊണ്ടുപോകാവുന്നതാണ്. ഈ പ്രദേശത്ത് നമ്മൾ കപ്പ തന്നെ 2-3 മോഡൽ നട്ടിട്ടുണ്ട്. കപ്പ എപ്പോഴും പല പല അഭിപ്രായങ്ങൾ വരാറുണ്ട്. അങ്ങനെ ഇങ്ങനെ ചരിച്ച് കൊത്തുന്നത് കൂടുതൽ വിളവ് കിട്ടാൻ സഹായമാകുമ്പോൾ തന്നെ വലിയ മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഇച്ചിരി വെള്ളം ഇറങ്ങാതൊക്കെ രക്ഷപ്പെടാനും കപ്പ കൂടുതൽ കിട്ടാനും ഒക്കെ സഹായമാകും. അപ്പം ഇങ്ങനെയുള്ള കൂടുതലായിട്ടുള്ള അറിവുള്ളവർ ഈ വീട് താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ദേ എനിക്ക് നല്ല ചീരത്തൈയാണ്. അപ്പൊ ദേ ചീര നട്ടതിന് ശേഷമുള്ളൊരു അവസ്ഥ ഇതാണ്. അതായത് കണ്ടതേ, ഇങ്ങനെ കൃത്യമായ അകലത്തിൽ കൃത്യമായിട്ട് ചീര അറ്റം വരെ ഇങ്ങനെ നട്ടു പോയിരിക്കുകയാണ്. ഇവിടെ ചീരാരി പാകുമ്പോഴും അടിവളങ്ങൾ കൊടുത്താണ് പാകണത്. ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുകയാണ് കണ്ടാ. ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മളിവിടെ പറിച്ചു വെക്കുന്നത്. പറിച്ച് നടുന്നത് ഞാൻ കാണിച്ചു തരാം. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ വൈകുന്നേരങ്ങൾ ചീര നടുന്നതാണ് നല്ലത്, പിടിച്ചു കിട്ടാൻ നല്ലതാണ്. അല്ലെ വെയിൽ കൊണ്ട് പോകാനിടേണ്ടത്. ഏകദേശം ഒരു 15 സെന്റിമീറ്റർ അകലത്തിലാണ് നമ്മൾ ചീര കുത്തുന്നത് ഇതിൻ്റെ ഇടക്ക്. അപ്പോൾ ആദ്യം കപ്പ കുത്തി പിന്നെ ചീര നട്ട് കൃഷി അവസാനിക്കുന്നില്ല കണ്ടത്. ഇനിയിപ്പം 40 സെന്റിമീറ്റർ അകലത്തിൽ നമ്മളൊരു കുറ്റിപ്പുരട നമ്മൾ നടുകയാണ്. അതായത് 2 കപ്പയുടെ ഇടയിലായിട്ട് 2 പയർ കുത്തും. എന്താ ഇതാണ് നമ്മൾ നട്ട കുറ്റിപ്പയറ്. അപ്പം ഇത് നമുക്ക് വിത്ത് കുത്തി നമുക്ക് കൃഷി ആരംഭിക്കാവുന്നതാണ്. ഇതെല്ലാം അത്യാവശ്യം നല്ല മുളവെന്ന് തുടങ്ങുന്നത് ഉണ്ടതേ. ഒരുപാട് താത്തി നടേണ്ട ആവശ്യമില്ല. ഉണ്ട് ഈ അകലത്തെ നമുക്ക് കുത്തിപ്പോവാം. ഈ കപ്പ വലുതായി വരുന്ന സമയത്ത് അതൊരു പടങ്ങുമാക്കി മാറ്റാം. ഇവിടെ നമ്മൾ മാനുവലായിട്ടാണ് നനക്കുന്നത് കേട്ടാ. അപ്പൊ കൂടുതൽ ചീരയൊക്കെ നടുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ സിസ്റ്റം ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കഴിഞ്ഞ നമ്മൾ ട്രിപ്പ് ആയിരുന്നു കണ്ടത്. ഇവിടെ എളുപ്പത്തിൽ 1-2 പേർക്ക് ഒരുമിച്ച് നിന്ന് നനക്കാൻ സംവിധാനമാണ്. ഈ വാൽവ് തുറക്കുമ്പോൾ അങ്ങോട്ട് നനക്കാം, ഈ വാൽവ് തുറക്കുമ്പോൾ ഇങ്ങോട്ട് നനക്കാം. അപ്പൊ ആ രീതിക്കാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പൊ അവിടെ വെള്ളം കട്ടി നനച്ചോണ്ടിരിക്കുകയാണ്.
ഇറിഗേഷൻ മെത്തഡിൽ നനക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ നമ്മൾ ചെയ്തിട്ടിരിക്കുന്നുണ്ട്. അവിടെ എല്ലാം പൈപ്പെല്ലാം ഇവിടെ ആവശ്യത്തിന് കിടപ്പുണ്ട്. അതേ കണ്ടോ, എല്ലാം എല്ലാം കിടപ്പുണ്ട്. ഇപ്പൊ രണ്ട് രീതിക്കും നനവേണ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഇവിടെ നമ്മൾ 1.25 HP മോട്ടറാണ് നമ്മൾ നനക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ കുളത്തിൽ നിന്നാണ് നമ്മൾ ഈ ഏരിയ മുഴുവൻ നനക്കുന്നത്. ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിന്റെ തുടർ വീഡിയോകൾ ഒരു മാസം ചെല്ലും തോറും ഇപ്പൊ ചീര വിളവെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട സമയത്തൊക്കെ നമ്മൾ ഇതിന്റെ വീഡിയോ ഉണ്ടാവും, വളപ്രയോഗങ്ങൾ ഉണ്ടാവും. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിഷയമായിട്ട് കാണുന്നവരെ ബൈ.